നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നമ്മളുണ്ടാക്കുന്ന വിഭവം അമ്പലങ്ങളിൽ എങ്ങനെ മലർ നിവേദ്യം ഉണ്ടാക്കുന്നു എന്നാണ്. എല്ലാവരും ശ്രീരാഗം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് കിടക്കാം. മലർ നിവേദ്യം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ഒരു ഉണ്ട ശർക്കര ചീവി വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ ഒരു സ്പൂൺ നെയ്യ്, പിന്നെ ഒരു പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും നമുക്കെടുക്കാം. ഒരു പിടി മലര്. നമ്മൾ ആദ്യമായി നമ്മൾ ചെയ്യാൻ പോണ ശർക്കര നമ്മൾ ഈ ഉരുളിയിലേക്ക് ഇടാൻ പോവുകയാണ്. നമ്മൾ ശർക്കര ഉരുളിലേക്ക് ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നമ്മൾ ഈ പഴം പഴം മൊത്തമായി നമ്മൾ ഈ ഉരുളിയിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മലർ ഈ ഉരുളിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞാൽ ഒരു തുള്ളി നെയ്യ് നമ്മൾ ഇതിലേക്ക് എടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാണ് നമ്മൾ. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ അമ്പലങ്ങളിൽ മലർ നിവേദ്യം ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ചാനൽ Sreeragam ruchikkuttu സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.